ഉപവാസവുമായി ബന്ധപ്പെട്ട് ഒരു ശരിയായ ധാരണ നിങ്ങൾക്ക് തരാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ ഉപവാസം എന്ന് പറയുമ്പോൾ 24 മണിക്കൂറും ഭക്ഷണം കഴിക്കാതെ ജോലിക്ക് പോവുക അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാതിരിക്കുക എന്നതല്ല ഉപവാസം കൊണ്ട് ഉദ്ദേശിക്കുക. നമ്മുടെ ജഡത്തിൻ്റെ, ഞാനെന്ന മനുഷ്യൻ്റെ ആഗ്രഹങ്ങളെ നമ്മൾ ദൈവസ്നേഹം സ്വീകരിക്കാൻ വേണ്ടി നമ്മൾ മാറ്റി നിർത്തുകയാണ്. അതിനുവേണ്ടി ചെയ്യേണ്ട എന്താണെന്ന് വെച്ചെന്നാൽ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന, രാവിലെ പ്രഭാത ഭക്ഷണം കഴിക്കുന്നയാൾ ഒരു പുട്ടും കടലയും ഒരു മുട്ടയും ഒരു ഏത്തക്കായും ഒരു ഗ്ലാസ് പാലും കുടിക്കുന്നയാളാണെങ്കിൽ ഇതെല്ലാം ശരീര പോഷണത്തിന് വേണ്ടിയും കുറച്ചുകൂടി സന്തോഷകരമായ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇത്രയും ഭക്ഷണങ്ങൾ കഴിക്കുന്നത്. ചുരുക്കത്തിൽ അതിൻ്റെ അകത്ത് ഒരു സാധാരണ ഒരു മനുഷ്യനെ അതിൻ്റെ അകത്ത് എന്തായിരിക്കും വേണ്ടത്? പുട്ടും കടലയും കഴിച്ചവൻ പണിക്ക് പോകും, ഇല്ലേ? ഇതാണ് ഉപവാസം. ഇനി നമ്മുടെ ജീവിതത്തിൽ കൂടുതലായിട്ട് ഇപ്പോൾ ഈ ആധുനിക ലോകത്തിൽ കയറി വന്നിരിക്കുന്ന ഒരു സാധനമാണ് മൊബൈൽ. മൊബൈലിൻ്റെ ഉപയോഗം, യൂട്യൂബ് കണ്ടുകൊണ്ട് സമയം കളയുന്ന ആളുകൾ, വാട്സപ്പ് നോക്കി നോക്കി സമയം കളയുന്ന ആളുകൾ, ഇതൊന്നും നമ്മുടെ ജീവിതത്തിന് അത്യാവശ്യമായ കാര്യങ്ങൾ. പക്ഷെ ഫോൺ കോൾസ് നമുക്ക് 25 കോൾ വരുന്നതിൽ നമുക്ക് സെലക്ട് ചെയ്യാം ഏതാണ് അർജൻറ്റായിട്ടുള്ളത്, ആവശ്യമുള്ളതെന്ന് പറയും. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ ആവശ്യമുള്ളത് എടുക്കുക, ആവശ്യം മാത്രം സംസാരിക്കുക. ഇതാണ് നമ്മുടെ ഉപവാസം. അതായത് നമ്മളെ തന്നെ നമ്മൾ ക്രമീകരിക്കുന്നു, ഒരു ഓർഡറാക്കുന്നു, അച്ചടക്കമുള്ളതാക്കി മാറ്റുന്നു. അപ്പോൾ ഇത് നമ്മുടെ ജഡത്തിൻ്റെ മോഹങ്ങളെ, ആഗ്രഹങ്ങളെ നമ്മൾ മാറ്റി നിർത്തുകയാണ്. വ്യർത്ഥമായ സംസാരം, നമ്മൾ ഫോണിൽ നമ്മൾ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട് 25 മിനിറ്റ്, 50 മിനിറ്റ്, 2 മണിക്കൂർ ഒക്കെ നമ്മൾ സംസാരിക്കുന്നില്ലേ? ഇതിനെ നമ്മൾ അകറ്റി നിർത്തുന്നതിനെയാണ് ഉപവാസം എന്ന് പറയുന്നത്. പിന്നെ എനിക്കൊരു മിഠായി കഴിക്കണമെന്ന് തോന്നുന്നു, അതെൻ്റെ ആ ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് അത്യാവശ്യമുള്ളതൊന്നുമല്ല. അപ്പം ഞാനത് എൻ്റെ പാപത്തിന് പരിഹാരമായും ഞാൻ ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതിയും എൻ്റെ ഈ ശരീരത്തിൻ്റെ ആഗ്രഹത്തെ ഞാൻ മാറ്റി നിർത്തുന്നു. ഇങ്ങനെ ഇതാണ് ഉപവാസം. അപ്പോൾ ഉപവാസം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഭയപ്പെടുകയോ വിഷമിക്കുകയോ ഒന്നും വേണ്ട. ഇതാണ് ഉപവാസം. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് ഇങ്ങനെയുള്ള സാധനം നിങ്ങളൊരു സാധാരണക്കാരനായ മനുഷ്യർക്ക് സാധിക്കില്ല. എങ്കിലും അതിനുള്ളൊരു ശ്രമം നിങ്ങൾ നടത്തുകയാണെങ്കിൽ അവിടെ വലിയ ദൈവാനുഗ്രഹങ്ങൾ കാണും എന്ന് മാത്രമല്ല, നിങ്ങളുടെ മേൽ പ്രവർത്തിക്കുന്ന ജഡമോഹങ്ങളെ നിങ്ങൾ കൊന്ന് ഞെരിച്ച് ദൂരെ വലിച്ചെറിയും. അതിലൂടെ ദൈവിക ശക്തി നിങ്ങളിൽ നിറയും. ഇത് നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ ജോലി സ്ഥലത്തോ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ഇടയിലോ നിങ്ങളിത് അനുഭവിച്ചറിയും. മനസ്സിലായി?
അപ്പോൾ ഈ 33 ദിവസങ്ങളിൽ പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, സാമ്പത്തിക ലാഭമുണ്ട് ഇതിൻ്റെ അകത്തുനിന്ന്. കണ്ട, മുട്ടയും ഏത്തക്കായും പാലും മാറ്റി നിർത്തുമ്പോൾ തന്നെ എത്ര രൂപ മാറി കിട്ടി, എത്ര രൂപ ലാഭമായി. ഇനി ഈ ദിവസങ്ങളിലൊക്കെ ആ അസുഖവും മാറിക്കിട്ടും. കാരണം ഇതെല്ലാം കൂടി നമ്മൾ കുത്തി നിറച്ച് വയറ്റി കയറ്റി കഴിയുമ്പോൾ ശരീരം പ്രവർത്തിക്കുന്ന ഒരു സാധനമുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഉപവാസത്തെ ഭയപ്പെടേണ്ട, ഉപവാസത്തെ സ്നേഹിക്കുന്നതാണ് നമ്മുടെ ജീവിതത്തിന് നല്ലത്. അപ്പോൾ സാധിക്കുന്ന വിധത്തിലൊക്കെ ഒരു ആത്മനിയന്ത്രണം വരുത്താൻ സംസാരത്തിൽ, ഇപ്പോൾ സിനിമ കാണാൻ പോകുന്ന ആളാണെങ്കിൽ, ഓ ഈ ദിവസങ്ങളിലൊക്കെ ഒരു സിനിമ കണ്ടില്ലെന്നും എന്നതുകൊണ്ട് എനിക്കൊന്നും വരാൻ പോകുന്നില്ല, ഇങ്ങനെയുള്ള ഒരു ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തുകയാണെങ്കിൽ നിങ്ങൾ ചെയ്തു നോക്കൂ. ചെയ്യുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന അനുഗ്രഹം. എന്നിട്ട് ഇതൊന്ന് വാട്സപ്പിൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ വേണം. അപ്പോൾ നമുക്ക് പരസ്പരം പ്രോത്സാഹനമായിരിക്കും. ഇന്ന് നാളെ മുതലുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ നിങ്ങളുടെ മറുപടി ഇടണം, നിങ്ങൾ ചെയ്യുന്നത് എന്താണെന്ന് ഇടണം. അതൊക്കെ ചെയ്യുമ്പോൾ പരസ്പരം നമുക്കൊരു ധാരണ കിട്ടും. അപ്പോൾ എനിക്കും ചെയ്യാമല്ലോ, എനിക്കതിൻ്റെ ഗുണമുണ്ടല്ലോ എന്ന് വിചാരിച്ച് നമുക്ക് 50 പേര് നമ്മൾ പരസ്പരം സഹകരിച്ച് ഒരു നല്ല ജീവിതത്തിലേക്ക് ഒരുങ്ങാനായിട്ട് 44 ദിവസം ദൈവം അനുഗ്രഹിച്ച് പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥന നമുക്ക് ലഭിക്കുകയാണ്. അത് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു.